ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീഡിയോ ഇടുന്നത്. ഞാനിപ്പം അന്ന് ഒരു മൂന്നാല് കൊല്ലം മുമ്പ് വീഡിയോ ഇട്ടാ, പിന്നെ ഇപ്പോഴാണ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് തിരക്കിലായി, സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ റഷ്യയിലുള്ളത് MBBSന്റെ കാര്യങ്ങൾ, അങ്ങനെ MBBS continue ചെയ്യാം. അപ്പം ഫോർത്ത് ഇയറിലാണ് അപ്പോൾ. സോ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പേം എന്ന് പറയുന്ന സ്ഥലമാണ്. മീൻസ് റഷ്യേന്റെ ഒരു മോസ്കോ അല്ലേ, മോസ്കോ നിയർലി ഒരു 1000-1500 കിലോമീറ്റർ പുറത്തേക്ക് വരും. അപ്പോൾ ഇവിടെയാണുള്ളത്. പിന്നെ ഇപ്പം ഇവിടെ രാത്രി സമയം നിയർലി 1:05 ആയി, കറക്റ്റാണെന്ന് തോന്നുന്നു. ആ 1:05 തന്നെയായി തോന്നുന്നത്. അപ്പോൾ ഞാൻ അപ്പം ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് ചോറും പിന്നെ ഒരു ഫാർഷ് എന്ന സംഭവമുണ്ട് നമ്മളെ നാട്ടിൽ. ചിക്കൻ ഇല്ലേ, ചിക്കൻ മീൻസ് ജസ്റ്റ് മീറ്റ് മാത്രം മിക്സിയിലിട്ട് അടിച്ചൊരു പരിപാടി ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു സാധനം വാങ്ങാൻ കിട്ടും. അറൗണ്ട് 90 റുപ്യ, നാട്ടിൽ 90 റുപ്യ ആ ഒരു റേഞ്ച്. ഇവിടെ റൂബിൾസ് ആണ് ക്യാഷ്. അപ്പം നിയർലി അത് അത്രയും 90 റുപ്യ വരുന്നുള്ളൂ. ആ സാധനം ഞാൻ ജസ്റ്റ് കുക്ക് ചെയ്ത്, മീൻസ് ഉള്ളിയൊക്കെ ഇട്ട് നമ്മുടെ നാട്ടിലെ മസാലയൊക്കെ ഇട്ട് ജസ്റ്റ് കുക്കാക്കി, പിന്നെ ചോറിന്റെ ഒപ്പം ഒന്ന് കൂട്ടി അടിച്ചു, പിന്നെ വയറൊന്ന് ഫുൾ ഫില്ലാക്കി. പിന്നെ ഇവിടെ ഞാൻ മെയിനായിട്ട് കുടിക്കുക അഡ്രിനാലിൻ റഷ് എന്ന് പറഞ്ഞ സാധനമാണ്. റഷ്യയിലെല്ലാവരും ഉപയോഗിക്കുന്നത് ഒരു ഡ്രിങ്കാണ്. പക്ഷേ സംഭവം കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എനർജി, റെഡ് ബുള്ളുമായി തന്നെ അതിന് ഭയങ്കര അഡിക്റ്റ് ആയിപ്പോയി ഞാൻ. മീൻസ് അത് കുടിച്ചു കഴിഞ്ഞാൽ എനർജി കിട്ടും. ആ ആൽക്കഹോൾ ഇതൊന്നുമല്ല, ജസ്റ്റ് എനർജി ഡ്രിങ്ക് ആണ്. അല്ല, സംഭവം അടിപൊളിയാണ് എന്തായാലും. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ മാത്രമേ കഴിക്കുള്ളൂ, അല്ലാണ്ട് എനിക്ക് കുടിക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ എന്തേലും ചോറ് കഴിക്കുമ്പോൾ ഒരു മധുരം കഴിച്ചില്ല എന്തോ തരാറ് എനിക്ക്. നാട്ടിലായാലും മറ്റേ ചോറ് കഴിച്ചാൽ വന്നേ പോയി മുട്ടായി കഴിക്കും, അങ്ങനെ എന്തെങ്കിലും ഡയറി മിൽക്ക് അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം കഴിച്ചില്ല എന്തോ ഒരു മാതിരിയാണ്. ഉപ്പൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ മോസ്കോ പോയിരുന്നു. മോസ്കോ പോയി അവിടെ നിന്നൊരു വീഡിയോ എടുത്തിരുന്നു യൂട്യൂബിൽ ഇടാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇൻട്രഡക്ഷൻ കാര്യങ്ങളൊക്കെ അത്ര നന്നായില്ല എനിക്ക് തോന്നി. കാരണം മൂന്നാല് കൊല്ലം മുമ്പല്ലേ ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ അത്ര നന്നായില്ല തോന്നി. എന്നോട് ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ആ വീഡിയോ ഇടാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഏടാക്കാം ആ വീഡിയോ, നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഇനി കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാം, കുറച്ച് കാറിന്റെ വർക്കുകൾ, ജിമ്മ്, അങ്ങനത്തെ കുറേ ലൈഫ് സ്റ്റൈൽ വ്ളോഗുമായിട്ട് തുടങ്ങാൻ വിചാരിക്കുന്നു. Because ഇപ്പം ഞാൻ ഇപ്പോൾ ഫോർത്ത് ഇയർ കേട്ടോ അവിടെ. ഇപ്പം ക്ലാസ്സുകളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഫ്രീ ടൈം എന്തെങ്കിലും വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭാവിയിൽ എനിക്കും കാണാൻ പറ്റും. അതാണ് വിചാരിച്ചത് എന്തായാലും ഒരു വീഡിയോ, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതന്നെ, ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ വെർട്ടിക്കലായിട്ട് തന്നെ എടുത്തത്. ഇൻ ബിറ്റ്വീൻ ഞാൻ നല്ല നല്ല ഷോർട്സുകളൊക്കെ ഹൊറിസോണ്ടലായിട്ട് എടുത്ത്, സോറി സ്ട്രൈറ്റ് ആയിട്ട് എടുത്തത്. അപ്പം അത് ഏടാക്കാൻ പറ്റിയ ഏടാക്കാം നല്ല നല്ല വീഡിയോസ്. ഇല്ലാതെ ഞാൻ ഡയറക്റ്റ് ഹൊറിസോണ്ടൽ ഏടാക്കിയിട്ട് ഏതായാലും കണ്ടു നോക്കിക്കോളി. ഇഷ്ടപ്പെട്ട എന്തായാലും പറയേണ്ടി.
ഇനി വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിലും പറയാം. അപ്പം ഞാൻ എന്തായാലും നല്ല അടിപൊളി വീഡിയോസ് എടുക്കുന്നതായിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളിപ്പോൾ ഉള്ളത് മോസ്കോ എന്ന സ്ഥലത്ത്. മോസ്കോയിൽ ജസ്റ്റ് സ്റ്റേ അടിച്ചാണ് ഇപ്പോൾ. And I am with my friend. His name is Charchit.
Hello gang, yo, what's up?
So he's actually from
I'm from Madhya Pradesh, bro.
Madhya Pradesh. Introduce yourself.
There's not much to introduce. I'm from Madhya Pradesh and we met here.
But he don't know our language. Yes.
Yeah, I don't know Malayalam, I don't know.
Malayalam language.
So
We just communicate in Hindi or English.
Hindi or English. He knows good Hindi now because together.
Yeah, we are just staying together for like nearly 4 years now. We have been together.
Yeah, so
So we are classmates. So we both are like have suddenly planned a trip. ഞങ്ങളിപ്പോ പെട്ടെന്നൊരു പ്ലാൻ ഉണ്ടായി. സോ അങ്ങനെ ഒരു വണ്ടി ഉണ്ടായിരുന്നു നമ്മളെ പേം എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാൻ പേമിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വണ്ടി ഉണ്ടായിരുന്നു, ഒരു മെർസിഡീസ് GL 250 ഉണ്ടായിരുന്നു. ഞങ്ങൾ അതെടുത്ത് ഒന്നും നോക്കിയില്ല. ഇവന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് റായത്ത് എന്ന് പറഞ്ഞിട്ട്. So he's also my classmate. So he also does not know Malayalam. He also talks in Hindi. So I just called him and he was having like dance practice on the next day, which day we thought for coming.
what is
So then he was like unfortunately like അവൻ വരാൻ പറ്റിയില്ല.
mm.
പിന്നെ ഇവനുണ്ടായിരുന്നു. പിന്നെ ഇവനെ വിളിച്ച്, ഇവൻ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ഫോൺ വിളിച്ച് നീപ്പിച്ച് പിന്നെ അവനെ ബുക്ക് എടുത്ത് പോകുന്നു. എൻ്റെ ഫ്രണ്ട് ഒപ്പരം പഠിക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു, എൻ്റെ മലയാളം തന്നെ, മലയാളി. അവൻ്റെ പേര് ആരോമല്. അവനും വരാൻ പറ്റില്ല, അവനും ഫീവർ ആയിരുന്നു. സോ അവനെയും കേട്ടില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളൊന്നും നോക്കിയില്ല, കയറി പോകുന്നു, ട്രിപ്പ് അടിച്ച് പോകുന്നു. ഇപ്പൊ മോസ്കോയിൽ നിൽക്കുകയാണ് ഞങ്ങൾ. മോസ്കോയിൽ വന്ന്, മോസ്കോയിൽ വരുന്ന തലേന്ന് വരെ മോസ്കോയിൽ ടെമ്പറേച്ചർ എത്ര, +8-ഓ 10 അങ്ങനെയായിരുന്നു. ഇവിടെ വന്ന് ഒന്നും നോക്കണ്ട, ടെമ്പറേച്ചർ മൊത്തം മാറി, -2. അപ്പോൾ -2 സ്നോ ഉണ്ട്. അതിനിടെ കൂടി ജലദോഷവും എല്ലാം വരികയും ചെയ്ത്. ചെറിയൊരു ഒരു ഹെൽത്ത് അത്ര പോരാ. എന്നാലും കുഴപ്പമില്ല, നമ്മളവിടെ എത്തി. നീ തിരിച്ചു പോവുക തന്നെ, അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോവുക. തിരിച്ചു ഞങ്ങൾ നോക്കി ക്യാമറ വേണ്ടിണ്ടായിരുന്നു. സോ അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ക്യാമറ എടുക്കുക, വിടുക. അപ്പൊ ഞങ്ങളിപ്പോ ഒരു ഹോട്ടലാണ് നിൽക്കുന്നത്. ഒരു ഹോട്ടൽ നമ്മൾ കുറച്ച് ഔട്ട്സ്കേർട്സിലാണ്, ബട്ട് ഏകദേശം 1700 സംതിങ്ങിന് ഹോട്ടൽ കിട്ടി രണ്ടാക്കും പാടെ. സെപ്പറേറ്റ് ബെഡ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്, TV ഉണ്ട്, എല്ലാ സംഭവങ്ങളും. TV തമ്മിൽ പക്ഷെ റഷ്യൻ ചാനൽ മാത്രമേ വർക്ക് ആവുള്ളൂ. TV എല്ലാം ഉണ്ട്. സോ ഇതാണ് നമ്മളെ റൂം. രണ്ട് ബെഡായിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം ഫൈനാണ്. പക്ഷേ ഇവനിപ്പോ ഒന്നും മനസ്സിലാവില്ല എന്താ പറയുന്നത്. ജസ്റ്റ് കേട്ട് ചിരിക്കുന്നല്ലാണ്ട് ഒന്നും മനസ്സിലാവില്ല. Say what you want to say to my viewers. So, but he just gave me a motivation to start videos.
Your uh
Actually, I have stopped doing videos and everything like 3-4 years before after coming here. I just stopped everything.
I saw his YouTube's videos.
Here, I had videos, so I just stopped everything now, just living peacefully. But he has given me a motivation.
He should do. He should do. You guys know he should do.
<laughs> Yeah.
Why? What is the problem there?
Then he gave me a motivation to take videos, so I thought, whatever, let's make videos. Even though no one sees, it's for just us. He also started vlogging after <laughs> joining with me. Now he started vlogging, then I thought I'll also do vlogging.
So now we are in our room. So we'll be leaving around in half an hour to the another, like another, how to say, another area.
In your language, say in your language.
നമ്മളിപ്പോൾ ഒരു കുറച്ച് അപ്പുറത്തൊരു ക്യാമറ എടുക്കുന്നുണ്ട്. ക്യാമറ എടുത്തുകൊണ്ട് വരാനുള്ള പ്ലാനാണ്. ക്യാമറ എടുത്തിട്ട്, ക്യാമറ നമുക്ക് കിട്ടിയത് 3 ഡേയ്സ്, 3 ദിവസം 1700 കിലോമീറ്റർ വണ്ടി ഓടിക്കാൻ പറ്റും. നിങ്ങൾക്ക് എത്ര, നാലോ അഞ്ചോ അങ്ങനത്തെ റേറ്റേ ഉള്ളൂ. ഞങ്ങളത് എടുക്കുക. അത് നേരെ പേം എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള വണ്ടിയാണ്. സോ നമുക്ക് കുഴപ്പമില്ല എടുത്ത് പോയാലും.
We will show you this hostel, how the Russian hostels look.
How the hotel looks. ഇതാണ് നമ്മുടെ റൂം. രണ്ട് ബെഡ്. ബെഡ് വൃത്തിയായി കിടക്കണം, കുഴപ്പമില്ല. റെഡിയാക്കണം പോകണം തന്നെ. അതായത് കുഴപ്പമില്ല, അത്യാവശ്യം 1700 റുപ്യക്ക് ഇതൊക്കെ സ്വർഗ്ഗമാണ്. പിന്നെ നമ്മൾ ഹാങ്ങർ, റൂം. ഒന്ന് പുറത്തേക്ക് ഇറങ്ങും, ആരും ഉണ്ടാവില്ലെന്ന് വിചാരിക്കും. ബെഡുണ്ട് ഇവിടെ, ഫ്രിഡ്ജ്, പിന്നെ ഓവൻ, എല്ലാ സംഭവങ്ങളുണ്ട്. ഇതാണ് വാഷ്റൂം. ആ, കുഴപ്പമില്ല. 1700 റുപ്യക്ക് ഇതൊക്കെ സ്വർഗ്ഗമാണ് റഷ്യയിൽ. നോർമലി നല്ല ഹോട്ടലിൽ ഇട്ടാൽ എത്ര? 3000 റുപ്യ കൊടുക്കണം. അപ്പോൾ ഇത് ലാഭമല്ലേ? റൂം ജസ്റ്റ് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഇപ്പം ഇറങ്ങുകയാണ്. ഇതാ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. സംഭവമൊക്കെ വൃത്തിയാക്കി വെച്ച്, ബെഡ് സാധനങ്ങൾ വൃത്തിയാക്കി വെച്ച്, ജാക്കറ്റ് എടുത്ത് ഇപ്പം നേരെ ഇറങ്ങുക തന്നെ. അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ മോസ്കോൻ്റെ അവസ്ഥ. ഇത് നമ്മളെന്ന ഹോട്ടൽ. ഓനും വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ നമ്മളെന്ന ഹോട്ടൽ. കാർ ഇതവിടെ കിടക്കുന്നത്. ഫുൾ മഞ്ഞുണ്ടായിരുന്നു. ഞാൻ കുറച്ചൊന്ന് ടെമ്പറേച്ചർ ഡൗൺ ആയി, അതിനോട് കുറച്ചൊക്കെ ഒന്ന് മെൽറ്റായി. നമ്മൾ വന്ന വണ്ടി ഇതാണ്. കണ്ടില്ലേ? ഫുൾ മഞ്ഞിലാണ്. ഏതായാലും വണ്ടി ഒന്ന് ഹീറ്റാക്കാട്ടോ. ഇതാണ് നമ്മളെ പൈൻമരം. പൈൻമരം എന്ന് പറഞ്ഞ സാധനം അല്ലേ? റഷ്യൻ അപ്പാർട്ട്മെന്റ് പഴയ. നമ്മൾ സെന്ററിന് കുറേ പുറത്താണ്, അതുകൊണ്ടാണ് നല്ല നല്ല ബിൽഡിംഗ് ഒന്നും ഇല്ലാത്തത്. സെന്റർ കൂടി ചിലപ്പം പോകും. അങ്ങനെയാണ് തന്നെ കാണിച്ചു തരുന്നുണ്ട്. സെന്ററിന്റെ ലുക്ക്, ഭംഗി കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. വണ്ടി മൊത്തം ചളി പൊളിയാണ്. ഏതായാലും വണ്ടി കയറുക. വണ്ടിയൊക്കെ ചളി കിടക്കുകയാണ്. ഏതായാലും മഞ്ഞൊക്കെ തട്ടി നല്ല കയറുക തന്നെ.
Can't see anything.
അതാ രണ്ട് വ്ളോഗർമാർ. Two vloggers in one frame.
Two vloggers got, I don't know.
<laughs> So I'll get copyright from him and he'll get copyright from me.
Both will get copyright.
Yes. ഒരു കാൽപോളൊക്കെ കുടിച്ച് രാവിലെ പനി ആവൂലെന്ന് വിചാരിക്കുക. And let's move. Just വണ്ടീന്റെ ചെറിയ റിവ്യൂ കൂടെ പറഞ്ഞുതരാം. ജസ്റ്റ് വൈപ്പർ ഒന്നുണ്ടല്ലോ, ഒരു പ്രാവശ്യം വൈപ്പർ ഇട്ട് ഇപ്പോൾ ക്ലീൻ ആയി. നമ്മളെ മെർസിഡീസിന്റെ GL 250 series. ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഇതിന്റെ ഇത് കണ്ടില്ലേ, സ്റ്റിയറിംഗ് മീൻസ് നമ്മളെ ഗിയർ നോബിൽ, ഗിയർ നോബ് ജസ്റ്റ് നമ്മൾക്ക് ഡ്രൈവിലായി.
വേറൊരു കൈന്റെ സഹായം വേണ്ട ശരിക്കും. ഡ്രൈവിങ് നമുക്ക് അത്രയും കംഫർട്ടബിളാണ്. കാരണം സ്റ്റിയറിംഗ് തന്നെ വെച്ചാൽ മതി, കൈ മാറ്റേണ്ട ആവശ്യമില്ല. ഫുള്ള് ഇതിൽ തന്നെ പരിപാടി. ഡ്രൈവ്, പിന്നെ ഒന്ന് മേലോട്ടൊക്കെ ന്യൂട്രായി, പിന്നെ മേലോട്ടേക്ക് റിവേഴ്സായി, പാർക്ക് ചെയ്യാൻ ജസ്റ്റ് ഇവിടെ ഒരു ബട്ടൺ ഇല്ല, അത് പ്രസ് ചെയ്താൽ പാർക്കായി. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടി മെല്ലെ ഒന്ന് മൂവ് ആക്കി തുടങ്ങാം. റിവേഴ്സിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് അങ്ങ് എടുക്കാം. ഒന്നും കാണുന്നൊന്നുമില്ല, അത് വേറൊരു സംഭവം. ജസ്റ്റ് പാർക്കിംഗ് സെൻസർ ഓൺ ആക്കിയിട്ടേക്കാം. അപ്പൊ നമ്മൾ വീഡിയോഗ്രാഫർ ചർച്ച ചെയ്തായിട്ട് വീഡിയോ എടുത്ത് ജസ്റ്റ് മൂവ് ആക്കാം. ഒന്നും കാണുന്നൊന്നുമില്ല, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഡൗൺ ആക്കിയാലോ? പിന്നെ ഒരു ഏകദേശം വെച്ച് എടുക്കണേ. ആ, ഡ്രൈവിലായി, മൂവ് ആയി തുടങ്ങാം മെല്ലെ. നമ്മൾ മോസ്കോന്റെ സെന്റർ ഏകദേശം സെന്റർ ടച്ച് ആവൂല, ഔട്ട്സ്കേർട്സ് കൂടി നേരെ നമ്മൾ കാമറി ഉള്ളോട്ട് പോവാം. കാമറി 2018 സംതിങ് മോഡലാണ്, ഇതും 2018 മോഡലാണ്. സോ അപ്പം മെല്ലെ റോഡിലേക്ക് പോവാൻ. വണ്ടി ഓടി തുടങ്ങുമ്പോൾ കുറെ മഞ്ഞത് അങ്ങനെ പോയിക്കുള്ളൂ, അതിന് പിന്നെ സീനില്ല. അലിഞ്ഞ് കിടക്കുകയാണ് മൊത്തത്തിൽ. ഏതായാലും ഇനി ആ കാറ് കാണിച്ചത്
Beetle, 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 Beetle.
വീട്ടിൽ completely model Car culture അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വണ്ടി ഹീറ്റായി വരുന്നേ ഉള്ളൂ, നല്ല തണുപ്പാവും. നമുക്ക് ലെഫ്റ്റാ പോകേണ്ടത്. These are Moscow roads, highways, buildings. Sarjit, what do you want to say to my viewers? Tell, how do you feel about Russian?
I'm very shy. <laughs> No, it's very nice.
<laughs>
It was a nice trip, and we are enjoying it. And let's see what happens next. We are going to visit some places firstly.
He's actually a car guy. Yeah, he's actually a car guy.
A little.
Yeah. Yes. So he loves car modification level.
But I don't know how to drive. So there's that
But I have given him one time and he was driving normally. But no, he just need to get little bit experience in it.
experience. We see we forgot to take our seat belts.
Yeah. Yeah, seatbelt.
We are so excited.
So the car is making T T T T.
T, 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 T.
So let us fasten our seatbelts.
Ah,
See the Russian buildings, bus, transport.
ah.
So it's actually Yandex Market vehicles and this is bus.
This is bus, local bus, Moscow.
Yes. So നമുക്ക് റോഡൊന്നും അറിയാം. ഇനി നമ്മൾ യാൻഡെക്സ് എവിടെ കണ്ടില്ലേ ഡെലിവറി ചെയ്യുന്ന സംഭവം കണ്ടോ? ഫുഡ് ഡെലിവറി ചെയ്യുന്ന സംഭവം. സോ ആൾക്കാർ ഇത് വെച്ചിട്ടാണ് ഫുഡ് ഡെലിവറി ചെയ്യുക. സ്പീഡ് സ്പീഡ് ഡെലിവറീസ് ഒക്കെ. ഏതായാലും നമുക്ക് റോഡൊന്നും വലിയ പരിചയമില്ല. അതിനോട് ഞാൻ ഏതായാലും യാൻഡെക്സ് മാപ്പ് ഒന്ന് ഓണാക്കട്ടെ. ഏതായാലും വീഡിയോയിൽ കാണാം. ബൈ.